Sumis Trendz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്ന് കുറച്ച് സാരിയുടെ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. മറ്റൊരു കാര്യം കൂടെ നിങ്ങളോട് പറയാനുള്ളത്, ഒരു ഗിവ് അവേ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് നമ്മുടെ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് അത് കേൾക്കുമെന്നും നമ്മളോട് സഹകരിക്കുമെന്നും കരുതുന്നു. അപ്പോൾ നമ്മുടെ കളക്ഷനിലേക്ക് ഫസ്റ്റ് സാരി എന്ന് പറയുന്നത് ബംഗാൾ കോട്ടയിൽ വരുന്ന ഒരു കോട്ടൺ സാരിയാണ്. നല്ലൊരു ഗ്രീനും ബ്ലൂ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ബംഗാൾ കോട്ടയെക്കുറിച്ച് കൂടുതൽ ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. നല്ല ഈ ഒരു ക്ലൈമറ്റിൽ വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു സാരിയാണ്. ഇതിന്റെ ബോർഡർ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ബ്ലൂവും ഇതുപോലത്തെ മാംഗോയുടെ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. അതിന്റെ പല്ലു വരുന്നത്, പല്ലുവിൽ ഇതുപോലെ ഗ്രീനും ബ്ലൂവും കൂടെ വരുന്ന ഒരു കോമ്പിനേഷനാണ്. ഇതിൽ ഗ്രീൻ ലൈൻസ് ആണ് വന്നിട്ടുള്ളത്. വിത്ത് ബ്ലൗസാണ്. ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു സാരിയാണ്. ഇപ്പോഴത്തെ ക്ലൈമറ്റിന് പറ്റിയ ഒരു കോട്ടൺ സാരിയാണ് ഇത്. നമ്മൾ ആദ്യത്തെ വാഷ് ചെയ്യുമ്പോൾ കളർ കാടി വാഷ് ചെയ്യുന്നതായിരിക്കും നല്ലത്. വരുന്നത് 860 രൂപയാണ്, free shipping. Next sari എന്ന് പറഞ്ഞാൽ ക്രോഷോയിൽ വരുന്നൊരു സാരിയാണ്. നല്ലൊരു കോമ്പിനേഷനാണ്. ഇതൊരു ചെങ്കല്ല് കളറാണ് ഇതിന്റെ ബോഡി പോർഷനിൽ വരുന്നത്. ഇതിന്റെ ബോർഡർ വരുന്നത് റെഡ് വൈൻ കളറിൽ വരുന്നതാണ്. മുന്തിരിയുടെ കളർ വരുന്ന ബോർഡറാണ് വരുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷനാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ക്രോഷ്യോ വർക്ക് വരുന്നൊരു സാരിയാണ്. ഇതിന്റെ പല്ലു വരുന്നത് വൈൻ കളറിലെ പല്ലുവാണ് വരുന്നത്. ബോഡിയുടെ ആ ഒരു പ്രിൻ്റ് വന്നിട്ട് ബോർഡർ വൈൻ കളർ വരുന്ന ബോർഡറുമാണ് വരുന്നത്. നല്ലൊരു കോമ്പിനേഷനാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 860 ആണ്. 860 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. 860 ആണ്, free shipping വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു കോട്ടൺ സാരിയാണ്. നല്ലൊരു ലൈറ്റ് റോസ് കളറിൽ വൈറ്റ് പ്രിൻ്റ് വരുന്ന സാരിയാണ് വരുന്നത്. ഇതുപോലത്തെ ഒരു ഗോൾഡൻ ലൈൻസ് ബോർഡർ വരുന്നുണ്ട്. വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. ഇതാണ് അതിന്റെ പല്ലു വരുന്നത്. റോസിൽ വൈറ്റ് പ്രിന്റ് വരുന്ന നല്ലൊരു കോട്ടൺ സാരിയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 660 രൂപയാണ്, free shipping ആണ്. ഇതിന്റെ ബ്ലൗസ് പീസ് കാണാം. ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. നല്ലൊരു കളറാണ് വരുന്നത്. നെക്സ്റ്റ് സാരി ഒരു വിചിത്ര സിൽക്സിൽ വരുന്ന ഒരു സാരിയാണ്. ഇതുപോലെ ബോഡിയിൽ ഇങ്ങനെ ലൈൻ വരുന്ന ത്രെഡ്, സെയിം സെൽഫ് ത്രെഡ് വരുന്ന ലൈൻസും പിന്നെ ചെറിയ ഗിൽറ്റർ കൊണ്ടുള്ളൊരു ലൈനും വരുന്ന ഒരു സാരിയാണ് ഓൾ ബോഡി വരുന്നത്. ഇത് നല്ലൊരു കളറാണ്. ഓനിയൻ കളറിന്റെ ഒരു ഡാർക്ക് ഷെയ്ഡ് വരും ഇത് വരുമ്പോൾ. നമ്മൾ ലാസ്റ്റിൽ വൈൻ റെഡിന്റെ ഒരു സാരിയാണ് കൊണ്ടുവന്നത്. ഇത് മറ്റൊരു കളറാണ്. ഇതിന്റെ ഒരു കളർ കൂടെ ഉണ്ട്. ഇതിന്റെ പ്രൈസ് കുറഞ്ഞിട്ടുണ്ട്. ഇത് 490 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇത് ബ്ലൗസ് പീസ് ഇല്ല, വിത്തൗട്ട് ബ്ലൗസ് ആണ് വരുന്നത്. മറ്റൊരു കളർ കാണാം. ഒരു കളറാണ്. ഇത് പീകോക്കിൻ്റെ കളർ വരുന്ന നല്ലൊരു കളർ ഷെയ്ഡാണ്. നല്ലൊരു കളർ കോമ്പിനേഷനാണ് വരുന്നത്. ഇതിൻ്റെ വിത്തൗട്ട് ബ്ലൗസാണ് വരുന്നത്. ഇതിൻ്റെ സാരിയുടെ ലെങ്ത് എന്ന് പറഞ്ഞാൽ 5.5 ആണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് റേഞ്ച്, ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 490 ആണ്, free shipping. Next sari എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ചെയ്തൊരു 350യുടെ സാരിയാണ്. ഇത് കുറേ ആളുകളുടെ എൻക്വയറി ഉണ്ടായിരുന്നതുകൊണ്ട് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. പിങ്കിൽ വൈറ്റ് റെഡ് വരുന്ന നെറ്റ് കോട്ടായി വരുന്നൊരു സാരിയാണ്. ഇതിൻ്റെ ഒരു മറ്റു 3 കളറൂടെ വന്നിട്ടുണ്ട്. ഇത് 350 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് ആവശ്യപ്പെട്ടവർ ഇത് വീഡിയോ കാണുമ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക.
യെല്ലോയിൽ വൈറ്റ് റെഡ് വരുന്ന ഒരു പാറ്റേൺ ആണ് നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വണ്ണ് വൈൻ റെഡിൽ വൈറ്റ് റെഡ് വരുന്നതാണ്. നെക്സ്റ്റ് പാറ്റേൺ എന്ന് പറയുന്നത് ടീൽ ബ്ലൂവിൽ വൈറ്റ് റെഡ് വരുന്ന, ഇങ്ങനെ 4 കളർ ഷെയ്ഡാണ് ഇതിൽ വന്നിട്ടുള്ളത്.
ഇന്ന് കുറച്ച് സാരിയുടെ കളക്ഷൻസ് കണ്ടല്ലോ. ഇതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഗൂഗിൾ പേ ആണ് നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. കൊറിയർ ചെയ്യുന്നത് DTDCയിലോ പോസ്റ്റൽ വഴിയായിരിക്കും. നിങ്ങൾക്ക് ഏത് കൊറിയറാണോ നിങ്ങൾക്ക് ആവശ്യം അത് മെൻഷൻ ചെയ്യുക. അപ്പം നമ്മൾ കൊറിയറായിട്ട് ഇത് അയച്ചു തരുന്നതായിരിക്കും. നമ്മളിത് ഓൺലൈനായിട്ട് മാത്രമാണ് ചെയ്യുന്നത്, ഓഫ്ലൈൻ സർവീസ് നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ ഒരു ഗിവ് അവേ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. മെയ് 15-ാം തീയതി നമ്മൾ ഗിവ് അവേ ചെയ്യുന്നുണ്ട്. അത് 3 പേർക്കാണ് നമ്മൾ കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിന് 3 രീതിയിലുള്ളവർക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഒന്ന് എന്ന് പറയുന്നത് നമുക്ക് മെയ് 14-ാം തീയതി വരെ നമ്മളിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളവരിൽ നിന്ന് നമ്മൾ ഒരു ആളെ വിന്നറായിട്ട് തിരഞ്ഞെടുക്കുകയും അവർക്ക് നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കുകയും ചെയ്യുന്നതായിരിക്കും. മറ്റൊന്ന്, നമ്മുടെ വീഡിയോസ് മാക്സിമം, അതായത് ഇന്ന് മുതൽ ഏപ്രിൽ 30 മുതൽ മെയ് 14-ാം തീയതി വരെ വരുന്ന വീഡിയോസ് ഷെയർ ചെയ്ത് നിങ്ങളുടെ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസിലോ ഫേസ്ബുക്ക് പേജിലോ നമ്മുടെ ഷെയർ ചെയ്യുന്നവരിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്ത് നമ്മൾ അവർക്കൊരു ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. മറ്റൊന്ന്, നല്ല കമൻസ് ചെയ്യുന്ന ആളുകളിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുത്ത് നമ്മൾ അവർക്കൊരു ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, താല്പര്യപ്പെടുന്നു. നിങ്ങളെല്ലാം നാളിതുവരെ നിങ്ങൾ ചെയ്ത എല്ലാ സപ്പോർട്ടിനും നന്ദി പറയുന്നു. Thank you.